നമസ്കാരം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കേന്ദ്ര സഹായം വൈകുന്നു എന്നാരോപിച്ച മാധ്യമപ്രവർത്തകനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. വിഷയത്തിൽ കേരളത്തിന്റെ മെല്ലെപ്പോക്കാണ് കാര്യങ്ങൾ വൈകാനുള്ള കാരണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്രത്തെ പഴി പറയും മുൻപ് കേരളത്തോട് നൽകാനാവശ്യപ്പെട്ട വിവരങ്ങൾ അവർ കൈമാറിയോ എന്ന് അന്വേഷിക്കൂവെന്ന് മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പറഞ്ഞു. മുണ്ടക്കൈയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നു. എന്നാൽ സന്ദർശനം നടത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേന്ദ്രത്തിന്റെ യാതൊരുവിധ സഹായങ്ങളും ഇതുവരേക്കും പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയുമാണ് ധനസഹായമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. പ്രധാനമന്ത്രി സന്ദർശിച്ചതിനു ശേഷം മടങ്ങി. കേരളം നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ടായിരിക്കും കേരളത്തിന് ഫണ്ട് ലഭ്യമാകുക. 2000 കോടി രൂപയുടെ ധനസഹായമാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ രേഖാമൂലം ഇതിനു വേണ്ടുന്ന നടപടികൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ വൈകുന്നതിന് കാരണമെന്ന് സൂചിപ്പിക്കുന്നതാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ച അദ്ദേഹം വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നും പറഞ്ഞു. ദുരിതബാധിതരുടെ മാനസികാരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. ദുരന്തഭൂമി സന്ദർശിച്ച സുരേഷ് ഗോപി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായും സംസാരിച്ചിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസുമായും അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് അന്ന് ഏറെ നേരം വിശദീകരണവും നൽകി. അതേസമയം വയനാട് ദുരന്തം നടന്നതിന് തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകരോട് കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. സഹായത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. സഹായം മാത്രമല്ല, ഇനി അത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയും കൈക്കൊള്ളുമെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. അതാണ് മുഖ്യം. ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തുക തന്നെ ചെയ്യുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കൂ എന്നും കുത്തിത്തിരിപ്പുണ്ടാക്കരുത് എന്നും നിയമം പോയി പഠിക്കൂവെന്നുമായിരുന്നു സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്.